ഒരിക്കൽ കൂടി ഭാഗം 102. സൂരജ് വേഗം തന്നെ ഫോണെടുത്ത് അവൻ്റെ ടീമിനെ വിളിച്ചു. എന്നാൽ ആ സമയം രോഹിത് ഫോണെടുത്ത് ജിത്തുവിനോട് കാര്യം പറഞ്ഞു. അത് കേട്ട് ജിത്തു ഒന്ന് പരിഭ്രാന്തനായെങ്കിലും അത് കേട്ട് നിന്ന റാം പെട്ടെന്ന് തന്നെ ഫോൺ വാങ്ങി. ഞങ്ങൾ ഇവരെ കൊണ്ടുപോയി ആക്കിയിട്ട് വരാം, റാം പറഞ്ഞു. അതെ, അതാ നല്ലത്, രോഹിത്തും പറഞ്ഞു. ജിത്തു ആകെ വെപ്രാളത്തോടെ നിൽക്കുകയായിരുന്നു. നീ ടെൻഷനാകാതെ, അറിയാലോ നമ്മുടെ വീട്ടുകാരെ പറ്റി, അവർ പെട്ടെന്ന് നമ്മളുടെ കള്ളത്തരം പിടിക്കും. ഈ സമയത്ത് ഒരിക്കലും ദേവ ഇതറിഞ്ഞാൽ അവളുടെ ഹെൽത്ത്, അത് നമ്മൾ നോക്കണം, റാം പറഞ്ഞു. എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ജിത്തു പറഞ്ഞു. ജിത്തു ആകെ തളർന്നു എന്ന് അവന് മനസ്സിലായി. വാ, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് അവനെയും കൂട്ടിക്കൊണ്ടു പോയി. എന്തായി പോയിട്ട് അവരെവിടെ? ദേവയുടെ അച്ഛൻ ചോദിച്ചു. അത് അവർ അമ്പഴങ്ങ പറിച്ചിട്ടേ വരൂന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അത് പറിക്കാൻ സഹായിച്ചുകൊണ്ട് രോഹിത്തും സൂരജും അവിടെ നിൽക്കുകയാണ്. നമ്മളോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അറിയാലോ സാക്ഷിയുടെയും കണ്ണൻ്റെയും വാശി, റാം പറഞ്ഞു. ആ പെണ്ണിന് ഞാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് പോയി കൊടുത്താലോ, സാക്ഷിയുടെ അമ്മ പറഞ്ഞു. അതൊന്നും വേണ്ട ആൻറ്റി, റാം പറഞ്ഞു. പിന്നെ മോനെ, ഈ കുട്ടികളെ എങ്ങനെ ഇവിടെ ഇരുത്താൻ പറ്റുമോ? അവർക്കൊന്ന് റെസ്റ്റ് എടുക്കണ്ടേ, സൂരജിൻ്റെ അമ്മ ദേവയെയും നവ്യയെയും കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകാം, അവർ വന്നോളും, അവരുടെ വണ്ടി ഇവിടെ ഉണ്ടല്ലോ, റാം പറഞ്ഞു. എന്നാലും വാ, നമുക്ക് പോകാം, അവരും വന്നോളും, റാം നിർബന്ധിച്ചു. എന്നാൽ ദേവ അപ്പോഴും ആ മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കുന്നത്? അങ്ങോട്ട് വന്നുകൊണ്ട് അമ്മമ്മ ചോദിച്ചു. ഒന്നുമില്ല, ചുമ്മാ ഇരുന്നതാണ്, അവൾ പറഞ്ഞു. ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് മാതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് റാമും ജിത്തുവും നോക്കി നിന്നു. ജിത്തുവിന് ആകെ സങ്കടമായി. എന്തോ അവൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടെന്ന് അവന് തോന്നി. ജിത്തു ദേവയുടെ അടുത്തേക്ക് ചെന്നു. അവൾ മാതാവിൻ്റെ അടുത്ത് നിന്ന് മാതാവിൻ്റെ രൂപത്തിൽ തൊട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് അവൻ നോക്കി നിന്നു. അല്പസമയം നിന്നതിന് ശേഷം അവൾ തിരിഞ്ഞ് ജിത്തുവിനെ നോക്കി. എന്തു പറ്റിയടാ? ജിത്തു വിഷമം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, എന്തോ ഒരു ചെറിയ വിഷമം. മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. എപ്പോഴും മാതാവ് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, ഇപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് എനിക്ക് തോന്നി, അവൾ പറഞ്ഞു. അവളുടെ തലയിൽ തലോടി. ഉണ്ടാകും മാതാവ് നിൻ്റെ കൂടെ, ഒരാപത്തും പറ്റാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ജിത്തു പറഞ്ഞു. വാ, കുറേ നേരമായില്ലേ നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുന്നത് കണ്ടാ നിന്റെ കെട്ടിയോൻ വന്ന് എന്നെ വഴക്ക് പറയും. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നടന്നു. ജിത്തുവും റാമും ബാക്കിയുള്ളവരെ എല്ലാവരെയും വീട്ടിൽ ആക്കി. അതെ, ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞ് റാമും ജിത്തുവും അനിലിൻ്റെയും രോഹൻ്റെയും അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് അമ്മാച്ചൻ വന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ, അദ്ദേഹം പറഞ്ഞു.
അത് പ്രശ്നമൊന്നുമില്ല, ജിത്തു പറഞ്ഞു. എടാ സൂരജ്, അവനെവിടെ? അവൻ സാക്ഷിയുടെയും കണ്ണൻ്റെയും. നിർത്തു ജിത്തു. അവൻ്റെ ഭാര്യ ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് അവൻ ഒരിക്കലും അവളെ ഒറ്റയ്ക്ക് വിടില്ല. വിട്ടിട്ടുണ്ടെങ്കിൽ അവളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒരു വിഷമം ഉണ്ട്. കാര്യം പറ. സാക്ഷിമോളും കണ്ണനും എന്താ പറ്റിയ അവർക്ക്? അദ്ദേഹം ചോദിച്ചു. ജിത്തുവും റാമും പരസ്പരം നോക്കി. അദ്ദേഹത്തിൻ്റെ ചോദ്യം കേട്ട് അനിലും രോഹനും അവരെ നോക്കി. എന്താ കാര്യം? വെപ്രാളത്തോടെ രോഹൻ ചോദിച്ചു. ജിത്തുവും റാമും കാര്യം പറഞ്ഞു. എൻ്റെ ദൈവമേ, എൻ്റെ മക്കള്! അദ്ദേഹം പെട്ടെന്ന് നെഞ്ചിൽ കൈവച്ചു. ഒന്നുണ്ടാകില്ല, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ജിത്തു അമ്മാച്ചനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാനും വരുന്നു, അദ്ദേഹം പറഞ്ഞു. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ പോയിട്ട് കൊണ്ടുവരാം അവരെ, റാം പറഞ്ഞു. വേണ്ട, ഞാനും കൂടി വരും, എനിക്കിവിടെ ഇരുന്നാൽ ഒരു സമാധാനം കിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. അപ്പോഴാണ് അവരെല്ലാവരും നിന്ന് സംസാരിക്കുന്നിടത്തേക്ക് സൂരജിൻ്റെ അച്ഛൻ വന്നത്. എന്താ എല്ലാവരും ഇവിടെ നിന്ന് സംസാരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അദ്ദേഹം ചോദിച്ചു. ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ വർത്തമാനം പറഞ്ഞതാ. അല്ലല്ലോ, നിങ്ങളുടെ മുഖം കണ്ടാൽ എനിക്കറിയാം. ഞാനൊരു ജഡ്ജിയാണ് എന്നുള്ള കാര്യം മറക്കരുത്. കള്ളം പറയുന്നവരെ കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റും. അമ്മാച്ചൻ്റെ വെപ്രാളം കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നി. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അദ്ദേഹം ചോദിച്ചു. അപ്പോഴാണ് രോഹൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് അദ്ദേഹം കണ്ടത്. എന്തുപറ്റി രോഹൻ, എൻ്റെ മോൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ചോദിച്ചു. ഇനിയും പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് റാം തന്നെ കാര്യം പറഞ്ഞു. അയ്യോ, എൻ്റെ കുട്ടികൾ, വേഗം വാ, നമുക്കിപ്പോൾ തന്നെ പോകാം, പെട്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. എല്ലാവരും വേഗം വണ്ടിയിലേക്ക് ഒരുമിച്ച് കയറാൻ പോയപ്പോഴാണ് അങ്ങോട്ട് അമ്മമ്മ വരുന്നത്. എങ്ങോട്ട് പോകുന്നു എല്ലാവരും കൂടി? അത് ഒരു അത്യാവശ്യമുണ്ട്, പോയിട്ട് വന്നിട്ട് പറയാം. എല്ലാവരും വേഗം വണ്ടിയിൽ കയറി. അവർ നേരെ ഓർഫനേജിലേക്കാണ് ചെന്നത്. അവിടെ ആ അമ്പഴങ്ങ മരത്തിന് താഴെ സൂരജും രോഹിത്തും നിൽക്കുന്നുണ്ട്. രോഹിത് ആരൊക്കെയോ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. സൂരജ് അപ്പോഴാണ് അങ്ങോട്ട് അമ്മാച്ചനും അച്ഛനും എല്ലാവരും വരുന്നത് കണ്ടത്. സൂരജ് വേഗം ജിത്തുവിനെ നോക്കി. ഞങ്ങൾ മനഃപൂർവ്വം പറഞ്ഞതല്ല, ഞങ്ങളുടെ മുഖം കണ്ടപ്പോൾ അവരെ പിടിച്ചതാണ്, ജിത്തു പറഞ്ഞു. സൂരജേട്ടാ, സാക്ഷി, കണ്ണൻ. രോഹൻ അവൻ്റെ കയ്യിൽ വന്ന് പിടിച്ചു. നീ വിഷമിക്കാതെ, ഒന്നുമില്ലെങ്കിലും അവളെൻ്റെ പെങ്ങളാണ്. ആ ധൈര്യം നീ കാണിക്ക്. സാക്ഷി കൂടെ ഉള്ളതാണ് എനിക്ക് ധൈര്യം. എൻ്റെ കണ്ണനെ അവൾ നോക്കും, അവളും സ്വയം സംരക്ഷിക്കും, എനിക്ക് ഉറപ്പുണ്ട്. കുരുട്ടുബുദ്ധിയുടെ ആശാത്തിയാണ് നിന്റെ സാക്ഷി. ഇത് കണ്ടോ, പണ്ട് സീതാദേവി ഇട്ടുകൊടുത്തതുപോലെ അവളെ തിരിച്ചറിയാൻ വേണ്ടി അവൾ ഇട്ടു തന്നിരിക്കുകയാണ് എന്നും പറഞ്ഞ് അവളുടെ കൈച്ചെയിനും മോതിരവും അവൻ കാണിച്ചു കൊടുത്തു. ശരിയാണ്, അവൾ അതിനുവേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്തതെന്ന് എല്ലാവർക്കും തോന്നി. അപ്പോഴാണ് സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തത്. സർ, ഞങ്ങൾ വിശ്വനാഥൻ സാറിൻ്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്തു. അദ്ദേഹം ടൗണിലെ ഒരു വീട്ടിലുണ്ട്. അത് റാമിൻ്റെ വീടാണ്. അവർ പറഞ്ഞത് കേട്ടതും സൂരജ് റാമിനെ നോക്കി. റാം എന്താണെന്ന് ചോദിച്ചു. അവൻ ഫോൺ സ്പീക്കറിലിട്ടു. ഉറപ്പാണോ അത് റാമിൻ്റെ വീടാണെന്ന്? അതെ സാർ, അവിടെയാണ്. പക്ഷേ സാറിൻ്റെ സഹോദരിയും മകനും കൊണ്ടുപോയിരിക്കുന്നത് അങ്ങോട്ടല്ല എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ആളുകൾ അവിടെ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. അങ്ങോട്ട് ഒരു വണ്ടിയും ഇതുവരെ എത്തിയിട്ടില്ല എന്ന് അവർ പറയുന്നത്. ശരി, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ റാമിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്തപ്പോൾ അത് വിശ്വനാഥനായിരുന്നു. ഫോൺ സ്പീക്കറിലിട്ടു റാം. എന്തു പറയുന്നു റാം, നിനക്കിപ്പോൾ അസുഖമൊക്കെ മാറിയോ? നിനക്ക് എന്നെ വന്ന് കാണാൻ വേണ്ടി മാത്രം അസുഖം ഉണ്ടായിരുന്നുള്ളൂ? നീ ഇപ്പോൾ പുറത്തേക്കിറങ്ങിയല്ലോ, അതും സൂരജിൻ്റെ ഒപ്പം. അവരുടെ ഒപ്പം നീ ഹാപ്പിയാണല്ലോ, എന്താണ് കാര്യം? അയാൾ ചോദിച്ചു. റാം അപ്പോഴും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. നീ കാര്യങ്ങളൊക്കെ അപ്പോൾ അറിഞ്ഞു കാണുമല്ലോ. സൂരജ് അവൻ്റെ സഹോദരിയും അവൻ്റെ കുഞ്ഞും വർഷങ്ങൾക്ക് ശേഷം അവന് കിട്ടിയതല്ലേ അവൻ്റെ മകനെ. അവനും ഞങ്ങളുടെ കൂടെയുണ്ട്. എൻ്റെ കൂടെയല്ലാട്ടോ, ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. എൻ്റെ ആവശ്യം വളരെ സിമ്പിളാണ് റാം. നീയാണ് എൻ്റെ ആവശ്യം. നീ എപ്പോൾ ഇങ്ങോട്ട് വരുന്നോ അപ്പോൾ അവരെ ഞാൻ അങ്ങോട്ട് വിടും, അയാൾ പറഞ്ഞു. ശരി, ഞാൻ വരാം, പെട്ടെന്ന് തന്നെ റാം പറഞ്ഞു. അത് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ആ കുഞ്ഞിനെ, ആ പെൺകുട്ടിയെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കരുത്. ഏറ്റാൽ അറിയാലോ റാമിനെ. എനിക്കൊന്നും നോക്കാനില്ല, അവൻ പറഞ്ഞു. ഞാനൊന്നും ചെയ്യില്ല. എൻ്റെ ആവശ്യം ഞാൻ വ്യക്തമായി നിന്നോട് പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്തുക. എവിടെയാണെന്നറിയാലോ, നിന്റെ വീട്ടിൽ എത്തുക, അയാൾ പറഞ്ഞു. ശരി, ഞാൻ എത്താം, ഇപ്പോൾ തന്നെ എത്താം, അവൻ പറഞ്ഞു. നീ ഇവിടെ എത്തിയ ഉടനെ ആ പെൺകുട്ടിയെയും ആ ചെക്കനെയും ഞങ്ങൾ വിട്ടിരിക്കും, വിശ്വനാഥൻ പറഞ്ഞു. ഞാൻ ദേ എത്തുകയാണ് എന്ന് പറഞ്ഞ് വേഗം തന്നെ ആരെയും കൂട്ടാതെ റാം ഓടി വണ്ടിയിലേക്ക് കയറാൻ പോയതും സൂരജ് വേഗം അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. നീ ഇതെങ്ങോട്ടാ പോകുന്നത്? ഞാൻ ചെന്നാലേ കണ്ണനെയും സാക്ഷിയെയും വിടുകയുള്ളൂ. വിശ്വനാഥൻ, അയാൾക്കാവശ്യം എന്നെയാണ്. നാളെ നടക്കുന്ന ആ ഡീലിങ്സ് അയാൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ അയാളുടെ ജീവന് വരെ ആപത്താണ്. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും അയാൾ ചെയ്യും. അയാളുടെ ജീവൻ മാത്രമല്ല, അയാളുടെ മകൾ, ഭാര്യ, എല്ലാവരുടെയും ജീവൻ ആപത്താണ്. അതുകൊണ്ടാണ് പുള്ളി ഇത്രയും വലിയ റിസ്ക് എടുക്കുന്നത്.
അയാൾക്ക് പിന്നിൽ നീയുണ്ടെന്ന് അയാൾക്ക് വ്യക്തമായി അറിയാം, റാം പറഞ്ഞു. നീ ചെന്നാലും അവൻ ഒരിക്കലും എൻ്റെ അനിയത്തിയെയും എൻ്റെ കുഞ്ഞിനെയും വിടില്ലടാ. അത് എനിക്ക് 100% ഉറപ്പാണ്, സൂരജ് പറഞ്ഞു. നാളെ നീ ഈ ഡീലിങ്സ് നടത്തി തിരിച്ചു വരുന്നതുവരെ എൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ ഉറപ്പായിട്ടും അയാൾ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ സഹോദരിയെയും പിടിച്ചു വയ്ക്കും. അതുകൊണ്ട് നീ ചെന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ അറിയേണ്ടത് അവരെവിടെയാണ് എന്നാണ്. അവരെവിടെയാണെന്ന് ട്രേസ് ചെയ്താൽ മാത്രമേ നമുക്കവരെ രക്ഷിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നീ ചെന്ന് പെട്ടാൽ നീയും കൂടി അയാളുടെ കസ്റ്റഡിയിൽ പെടുകയാണ്. ഒരു കാര്യവും ഉണ്ടാവില്ല. അത് നീ മനസ്സിലാക്ക്, സൂരജ് പറഞ്ഞു. മോനെ, സൂരജ് പറയുന്നത് കാര്യമാണ്. അയാൾ ഒരിക്കലും മോൻ അങ്ങോട്ട് ചെന്നാലും വിടില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് സാക്ഷിയെയും മോനെയും ആണ്, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. റാം കാറിൻ്റെ ഡോർ അടച്ച് അതിൽ ചാരി നിന്നു. ഞാൻ കാരണമാണല്ലോ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയത് കൊണ്ടാ അവർ അങ്ങനെ ഒരു കാര്യം ചെയ്തത്, റാം പറഞ്ഞു. അല്ല മോനെ, അല്ലെങ്കിലും അവൻ ചെയ്യുമായിരുന്നു. കാരണം അവൻ്റെ പുറകെ സൂരജും ഞാനും അന്വേഷണവുമായി ഉണ്ടെന്ന് അവനറിയാമായിരുന്നു. ഇവന് അന്വേഷണത്തിന് ഓർഡർ ഇട്ടത് ഞാനാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും സാക്ഷിയെയും കണ്ണനെയും അവൻ കൊണ്ടുപോകും എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് സാക്ഷിക്ക് വേണ്ട ട്രെയിനിങ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞതും എല്ലാവരും അത്ഭുതത്തോടെ സൂരജിനെയും അച്ഛനെയും നോക്കി. അപ്പോഴാണ് സൂരജിൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. അവനത് എടുത്ത് വായിച്ചതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താടാ, എന്താ കാര്യം? രോഹിത് അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അതോ, നീ തന്നെ വായിക്കേ എന്ന് പറഞ്ഞ് സൂരജ് രോഹിത്തിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. ഏട്ടാ, ഈ പട്ടികൾ പച്ചവെള്ളം തരുന്നില്ല. വരുമ്പോൾ 2 കുപ്പി വെള്ളം കൊണ്ട് പോരെ. വെള്ളം വേണ്ട, എന്തെങ്കിലും കാര്യമായിട്ട് ജ്യൂസോ കൂൾ ഡ്രിങ്ക്സോ എന്തെങ്കിലും മതി. വിശന്ന് തുടങ്ങി. കണ്ണൻ എൻ്റെ കൂടെയുണ്ട്, സേഫാണ്. എത്രയും പെട്ടെന്ന് വാ. ഇത് ഏതൊരു പഴയ വീടോ മറ്റോ ആണ്. കണ്ണ് കെട്ടിക്കൊണ്ടുവന്നതുകൊണ്ട് സ്ഥലം മനസ്സിലായില്ല. ഇവിടെ വന്നപ്പോൾ കണ്ണ് തുറന്നത്. ഞാനും കണ്ണനും അടുത്ത് തന്നെയുണ്ട്. അവൻ്റെ കാര്യം ടെൻഷനാവണ്ട. അവനോട് ഞാൻ പറഞ്ഞു ഒളിച്ചു കളിക്കുകയാണെന്ന്. അച്ഛൻ ഇപ്പോൾ വരുമെന്ന്. കണ്ണനും പേടിയൊന്നുമില്ല. ആൻറ്റിയും ഞാനും ഇവിടെ തന്നെയുണ്ട്. വേഗം വാ, ഇവന്മാരെ ഇടിക്കണം, അവൻ പറഞ്ഞു. ഇതെന്താ സംഭവം? അത് വായിച്ചതും എല്ലാവരും അത്ഭുതത്തോടെ ചോദിച്ചു. അതോ, അവളുടെ കയ്യിൽ ഒരു കുഞ്ഞു ഫോണുണ്ട്. അത് വളരെ ചെറിയൊരു ഫോണാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ചൂണ്ടുവിരലിൻ്റെ അത്ര ഉണ്ടാകും. അത് അവൾ എപ്പോഴും കൊണ്ടു നടക്കും. ആർക്കും അറിയില്ല അത് അവളുടെ കയ്യിലുണ്ടെന്ന്.
അതിൽ അവൾ കുറേ സെറ്റിങ്സും ചെയ്തു വെച്ചിട്ടുണ്ട്. അവളുടെ വോയിസ് വെച്ച് അവൾ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് കൊടുത്തത് ആരാണെന്നറിയോ? അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ചൈനയിലുണ്ട്. അദ്ദേഹം കൊണ്ടുവന്ന് കൊടുത്തതാണ്. ചൈനക്കാരുടെ ബുദ്ധിയാണ്. അവളേതോ റീൽസിൽ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹത്തോട് പറഞ്ഞ് വാശി പിടിച്ച് മേടിച്ചതാണ്. അതിൽ അവൾ കോളിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ കോളാകും. വോയിസ് റെക്കോർഡ് സെൻഡ് എന്ന് പറഞ്ഞാൽ വോയിസ് റെക്കോർഡിംഗ് സെൻഡാവും. അങ്ങനെ എന്തൊക്കെയോ അവൾ ചെയ്തു. അതിൽ നിന്നും ഒരു വോയിസ് ഇപ്പോൾ വിട്ടതാണ്, സൂരജ് പറഞ്ഞു. എന്നാലും ഇതൊക്കെ എങ്ങനെ? അവള് എൻ്റെ പെണ്ണാണ്. അതിൻ്റെ ബുദ്ധി അവൾ കാണിക്കുകയാണ്, രോഹൻ പറഞ്ഞു. ഇത്രയും നേരം പട്ടി മോങ്ങുന്നത് പോലെ മോങ്ങിയവനാ ഈ പറയുന്നത്, രോഹിത് പറഞ്ഞു. അതെ മോനെ, സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. മോളുടെ ഫോണിൽ ലൊക്കേഷൻ എവിടെയാണെന്ന് നോക്ക്. ഫൈൻഡ് my device ഓണാക്കിയിട്ടുണ്ടല്ലോ, അതിലറിയാൻ പറ്റും, സൂരജിൻ്റെ അച്ഛൻ പറഞ്ഞു. കിട്ടിയച്ചാ, അവരുടെ ലൊക്കേഷനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? കവളപ്പാറ കൊട്ടാരമാണ്, അവിടെയാണ് കാണിക്കുന്നത്, സൂരജ് പറഞ്ഞു. ഏത്, ആ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ കെട്ടിടമോ? ജിത്തു ചോദിച്ചു. അതെ. എന്നാ ഇനി സമയം കളയണ്ട, എല്ലാവർക്കും കൂടി പോകാം എന്ന് പറഞ്ഞതും, ഒരു കാര്യം ചെയ്താലോ, ഞാൻ അവരുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി വിശ്വനാഥൻ്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ അയാൾ ഒരുപാട് ശ്രദ്ധിക്കില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് സാക്ഷിയെയും കണ്ണനെയും രക്ഷിക്കാൻ പറ്റും, റാം പറഞ്ഞു. അത് നല്ല കാര്യമാണെന്ന് തോന്നുന്നു സൂരജ്, രോഹിത് പറഞ്ഞു. വേണ്ട, അത് വേണ്ട. കാരണം ഇവനെ അവിടെ എത്തിച്ചാൽ ഒരു പക്ഷേ ഇവന് അവിടെ നിന്നും തിരിച്ച് രക്ഷപ്പെട്ടു വരാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. വിശ്വനാഥനെ ഈ സ്ഥലത്ത് എത്തിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം, സൂരജ് പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് കോള് ചെയ്തു. അവൻ പറയുന്നത് എല്ലാവരും കേട്ടു. അത് കേട്ടപ്പോൾ അത് തന്നെയാണ് നല്ലതെന്ന് എല്ലാവർക്കും തോന്നി. അല്പസമയം കഴിഞ്ഞതും വിശ്വനാഥൻ്റെ വീട്ടിലേക്ക് സൂരജിൻ്റെ ഫോഴ്സ് എത്തി. അവിടെ സെർച്ച് ചെയ്യാനുള്ള സെർച്ച് വാറന്റ് കൂടി ഉണ്ടായിരുന്നു. സൂരജിൻ്റെ അച്ഛൻ റെഡിയാക്കി കൊടുത്തതാണ് അത്. അവർ വേഗം വിശ്വനാഥൻ്റെ വീട്ടിലേക്ക് കയറാൻ പോയതും, എന്താണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? വിശ്വനാഥൻ ചോദിച്ചു. സർ, ഞങ്ങൾക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം, ഒരാൾ പറഞ്ഞു. എന്തിനാ, എന്താ കാര്യം? ഒരു പരാതി കിട്ടിയിട്ടുണ്ട് സർ, ഇവിടെ ഇല്ലീഗലായിട്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന്, അയാൾ പറഞ്ഞു. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ലൊക്കേഷൻ മാറിപ്പോയതായിരിക്കും, ഇവിടെ അങ്ങനെയൊന്നുമില്ല, വിശ്വനാഥൻ പറഞ്ഞു. അല്ല സർ, ഈ വീട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വീട് സെർച്ച് ചെയ്യാനുള്ള വാറണ്ടുണ്ടോ? വിശ്വനാഥൻ ചോദിച്ചു. ഉണ്ട് സർ, സെർച്ച് വാറണ്ട് കിട്ടിയിട്ടുണ്ട്, അവർ വിശ്വനാഥനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ വിശ്വനാഥൻ ചെറുതായി ഞെട്ടിയെങ്കിലും അവരെ തടയാൻ കഴിയില്ല എന്ന് ഉറപ്പായതുകൊണ്ട് അയാൾ മാറിക്കൊടുത്തു. അവർ അവിടെയെല്ലാം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സമയം ഫോൺ എടുത്ത് അയാൾ റാമിനെ വിളിച്ചു. അപ്പോ നീ കളി തുടങ്ങിയല്ലേ? അയാൾ ചോദിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങോട്ട് വരികയാണ്, റാം പറഞ്ഞു. എങ്ങോട്ട്? ഇങ്ങോട്ടോ? ഇങ്ങോട്ട് വരണ്ട, ലൊക്കേഷൻ ഞാൻ പറയാം. ഇപ്പോൾ എന്തായാലും നീ ഇങ്ങോട്ട് വരണ്ട, വിശ്വനാഥൻ പറഞ്ഞു.
ഞാൻ എങ്ങോട്ടാ വരേണ്ടത്? നിങ്ങൾ പറയൂ. ആ കുട്ടികളെ ഉപദ്രവിക്കരുത്, റാം അപ്പോഴും പറഞ്ഞു. ഇല്ല, എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ സമയമില്ല. നീ എത്രയും പെട്ടെന്ന് കവളപ്പാറ കൊട്ടാരത്തിലേക്ക് വരിക, വിശ്വനാഥൻ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ലൊക്കേഷൻ അത് തന്നെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് അവർ എല്ലാവരും അങ്ങോട്ട് പോയി. റാം, നീ മാത്രം മുന്നിൽ ചെന്നാൽ മതി. ഞങ്ങൾ അതിന് പിറകിലുള്ള ഒരു സർപ്പക്കാവുണ്ട്. കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഒളിച്ചു നിന്നാൽ പോലും ആരും അറിയില്ല. ഞങ്ങൾ അവിടെയുണ്ടാകും. അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി കിടക്കുന്ന നാലുകെട്ടിൻ്റെ ഭാഗത്ത്, ആ ഭാഗത്താണോ അല്ലെങ്കിൽ കവളപ്പാറ കൊട്ടാരത്തിൻ്റെ അകത്താണോ എന്നറിയില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്ന സ്ഥലമാണ്. അതുമാത്രമല്ല, ആളുകൾ പകൽ പോലും അകത്തേക്ക് കയറാൻ ഭയക്കുന്ന ഒരു സ്ഥലം. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം പോകാൻ. വിശ്വനാഥൻ്റെ ആളുകൾ ചുറ്റുമുണ്ടാകും, ജിത്തു പറഞ്ഞു. നിനക്ക് ടെൻഷനുണ്ടോ? റാമിനോട് സൂരജ് ചോദിച്ചു. ഇല്ല, ഒരു ടെൻഷനുമില്ല. എനിക്കിപ്പോൾ ആ കുട്ടികളെ രണ്ടുപേരെയും രക്ഷിക്കണം, അത് മാത്രമേ ഉള്ളൂ, റാം പറഞ്ഞു. അവൻ്റെ ആ വാക്കുകളിലെ സങ്കടം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. നീ ടെൻഷനാവണ്ട. ഞങ്ങൾ ധൈര്യമായിട്ട് നിൽക്കുന്നത് എന്താണെന്നറിയോ? അവിടെയുള്ളത് സാക്ഷിയാണ്, കണ്ണനും. അവൾ എൻ്റെ സഹോദരിയും ഈ നിൽക്കുന്ന ആളുടെ മകളുമാണ്. ഞങ്ങൾ പറയുന്ന ഓരോരോ കഥകൾ കേട്ട് അവൾക്കറിയാം എങ്ങനെ എവിടെ പെരുമാറണമെന്ന്. നമ്മളോട് കുട്ടിക്കളി കാണിക്കുമെങ്കിലും സാഹചര്യത്തിന് അനുസരിച്ച് പെരുമാറാൻ അവൾക്കറിയാം, സൂരജ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിനടുത്താണല്ലോ, രോഹിത് ചോദിച്ചു. അതെ, അവിടെ അടുത്ത് തന്നെയാണ്. അയാൾ എന്തിനാവും ഇങ്ങനൊരു ലൊക്കേഷൻ തന്നെ തിരഞ്ഞെടുത്തത്? രോഹൻ ചോദിച്ചു. അതോ, അവിടെ വലിയ ആൾതാമസമില്ല. അങ്ങോട്ട് പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ എടുക്കില്ല. അതുമാത്രമല്ല, ടൗണിൽ നിന്നും കുറച്ച് ഉള്ളിലേക്കാണ്. അതുകൊണ്ടൊക്കെയായിരിക്കാം അത് തന്നെ തിരഞ്ഞെടുത്തത്. യാത്രയിൽ അവൾ സംസാരിച്ചു കൊണ്ടിരുന്നു. റാം മറ്റൊരു കാറിൽ ഒറ്റയ്ക്കായിരുന്നു. കോളിൽ സൂരജും മറ്റും ഉണ്ടായിരുന്നു എന്ന് മാത്രം. അവർ കവളപ്പാറ കൊട്ടാരത്തിൻ്റെ അടുത്തെത്തിയതും സൂരജിൻ്റെയും മറ്റും വണ്ടി മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് അവർ കവളപ്പാറ കൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ള സർപ്പക്കാവ് വഴി നാലുകെട്ടിൻ്റെ ഭാഗത്തേക്ക് നടന്നു. വല്ല പാമ്പും ഉണ്ടാവുമാവോ? രോഹിത് പറഞ്ഞു. എനിക്ക് ഗുണ്ടകളെ പിന്നെയും നേരിടാം, പക്ഷേ ഈ പാമ്പ് എന്തു പറഞ്ഞ് മനസ്സിലാക്കാനാ? ഒന്നും മനസ്സിലാവില്ലല്ലോ. കൊത്തി കഴിയുമ്പോൾ പോലും അറിയാൻ പറ്റില്ല, തല ചുറ്റി വീഴുമ്പോൾ അറിയാൻ പറ്റും, രോഹിത് പറഞ്ഞു. ഒന്നും മിണ്ടാതെ നടക്കാവോ? രോഹൻ ദേഷ്യപ്പെട്ടു. നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നീ ടെൻഷനാവണ്ട. ഞാൻ പേടിക്കുന്ന പാമ്പിനേക്കാളും വലിയ വിഷമുള്ള ഒരു സാധനമാണ് അതിനകത്തുള്ളത്. നിന്റെ പെണ്ണ് സാക്ഷി. ഒരു കുഴപ്പവും അവർക്ക് വരില്ല, രോഹിത് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും സൂരജിൻ്റെ അച്ഛനും സൂരജും രോഹനും അവനെ കൂർപ്പിച്ചു നോക്കി. പെങ്ങളെ പറഞ്ഞത് ആങ്ങളയ്ക്കും മകളെ പറഞ്ഞത് അച്ഛനും കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറഞ്ഞത് കാമുകനും ഇഷ്ടപ്പെട്ടില്ല, രോഹിത് പറഞ്ഞു.
ഇനി നീ സംസാരിച്ചാ ഞാൻ ദേ അവിടെ കാണുന്ന കുളത്തിൽ നിന്നെ താത്തും, സൂരജ് പറഞ്ഞുകൊണ്ട് മുന്നിൽ നടന്നു. റാം അവിടെ ചെന്ന് വണ്ടി നിർത്തി അതിൽ നിന്നും ഇറങ്ങി ചുറ്റുപാടും ഒന്ന് നോക്കി. അവിടെ നിന്ന് നോക്കിയാൽ ആരെയും കാണുന്നില്ല എന്ന് മനസ്സിലായതും അവൻ ഫോണെടുത്ത് വിശ്വനാഥനെ വിളിച്ചു. നീ എത്തിയോ? നടന്ന് ഇങ്ങോട്ട് പോര്. പുറകിലെ ഒരു പടിയുണ്ട്, അത് കയറുമ്പോൾ സൂക്ഷിക്കണം. ഒരു പടിയിൽ ചവിട്ടിയാൽ എപ്പോഴാണ് ഇടിഞ്ഞു വീഴുന്നത് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് കയറി വാ. ഞങ്ങൾ ഇവിടെയുണ്ട്. ഞാൻ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ സാക്ഷിയെയും കണ്ണനെയും വിടാമെന്ന് പറഞ്ഞു. ആ വാക്ക് പാലിക്കുക. ഞാൻ ഇവിടെ എത്തി, അവരെ പറഞ്ഞുവിട്, റാം പറഞ്ഞു. പറഞ്ഞുവിടാം, ആദ്യമേ ഞങ്ങളുടെ മുന്നിൽ നീ എത്ത്, എന്നിട്ടാവാം, വിശ്വനാഥൻ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. എടാ, ആ പെണ്ണും ആ കൊച്ചും രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞാൽ ഇപ്പോൾ വന്നവൻ തിരിച്ചു പോകും. ഒരു കുഞ്ഞി ചെക്കനെയും ഒരു പെൺകൊച്ചിനെയും നോക്കാൻ നിനക്കൊന്നും പറ്റിയില്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് വിശ്വനാഥൻ അവൻ്റെ ഗുണ്ടകളെ അടിക്കുകയായിരുന്നു. സർ, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ പെണ്ണ് ഒരു മെനക്കെട്ട പെണ്ണാണ്. വന്നപ്പോൾ മുതൽ ചെലചലാന്ന് ചലച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരം നിർത്താൻ പറഞ്ഞിട്ട് നിർത്താതെയായി. ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടും അവൾ ഒച്ചയിൽ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അവളുടെ വായിൽ എന്തെങ്കിലും ഒട്ടിച്ചു വയ്ക്കാമെന്ന് വിചാരിച്ചു ചെന്നപ്പോൾ അവൾ അലറൽ കൂടി. അതുമാത്രമല്ല, പിന്നെ ആ പെണ്ണ് കരാട്ട പിടിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അവളുടെ അടുത്തേക്ക് ആരെയും അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ആ കുഞ്ഞിനെയും അവൾ വളരെ പ്രൊട്ടക്റ്റ് ചെയ്തു നിന്നു. ഒരു കാര്യം ഞങ്ങൾ പറയാം സർ, ആ കുട്ടിക്കും അവൾക്കും യാതൊരു പേടിയും ഉണ്ടായിരുന്നില്ല. അവർ വളരെ സന്തോഷത്തോടെ ഒരു പിക്നിക്കിന് വന്ന പോലെയാണ് അവർ രണ്ടുപേരും ഇവിടെ പെരുമാറിയത്. അവൾക്ക് വിശക്കുന്നുവെന്നും ദാഹിക്കുന്നു, ജ്യൂസ് വേണം, ബിരിയാണി വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് ഇവിടെ ഇരുന്നത്, ഗുണ്ടകളിൽ ഒരാൾ പറഞ്ഞു. അവൾക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് അവരെ രണ്ടുപേരെയും കാണാനില്ല, ഒരാൾ പറഞ്ഞു. അവളിവിടെ സുഖവാസത്തിന് കൊണ്ടുവന്നതാണല്ലോ വെള്ളവും ബിരിയാണിയും എല്ലാം പറയുമ്പോൾ മേടിച്ചു കൊടുക്കാൻ, വിശ്വനാഥൻ ചോദിച്ചു. അത് സാർ, അവൾ പറഞ്ഞു വെള്ളം കൊടുക്കാതെ അവരെ കൊന്നു കഴിഞ്ഞാൽ അവർ ആത്മാവായി വരുമെന്നും ദാഹിക്കുന്ന ആൾക്ക് വെള്ളം കൊടുത്തില്ലെങ്കിൽ ആ ആത്മാവ് വന്ന് ചോര കുടിക്കും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെ വല്ലാതെ പേടിപ്പിച്ചു. ഒരു പെണ്ണ് പറയുന്നത് കേട്ട് പേടിക്കാനോ ഉള്ളോടോ നീയൊക്കെ എന്ന് പറഞ്ഞ് വിശ്വനാഥൻ ഒരാളെ ചവിട്ടി. അയാൾ തെറിച്ച് വീഴുന്നത് കണ്ടതും ബാക്കിയുള്ളവർ ഭയന്നു. ഇവിടം വിട്ട് അവർ പോയിട്ടുണ്ടാവില്ല, പോയി അന്വേഷിക്കടാ, വിശ്വനാഥൻ അലറി. വിശ്വനാഥൻ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുകയായിരുന്നു. എല്ലാം കയ്യെത്തും ദൂരത്ത് കൊണ്ടുവന്നിട്ട് തട്ടിത്തെറിപ്പിച്ച് പോയതുപോലെ ഓർത്തപ്പോൾ അയാൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഹായ്, ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ലേറ്റായി. ഇപ്പോൾ സമയം 12:45. ഇപ്പോഴാണ് ഞാൻ വോയിസ് കൊടുത്ത് കഴിഞ്ഞത്. ഇനി കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ കഴിയുമ്പോൾ എപ്പോൾ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇട്ടേക്കാം. രാവിലെ തന്നെ എല്ലാവരും കേൾക്കണേ. കേട്ടിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.